നമസ്കാരം. ഈ വർഷത്തെ S S L C examination ആരംഭിച്ചിരിക്കുന്ന ഈ വേളയിൽ ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും മുൻ വർഷങ്ങളിൽ പരീക്ഷ എഴുതി കടന്നുപോയ വിദ്യാർത്ഥികളും ഒരു ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞെട്ടിക്കുന്ന സത്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, രണ്ടായിരത്തി ആറിന് ശേഷമാണ് സംസ്ഥാനത്ത് S S L C ഫലപ്രഖ്യാപനം വരുന്നത് ഗ്രേഡ് സിസ്റ്റത്തിലാവുന്നത്. ആ ഗ്രേഡിലേക്ക് മാറിയ കാലത്ത് തുടക്കങ്ങളിൽ തുടക്കകാലങ്ങളിൽ ഗ്രേഡിനൊപ്പം മാർക്കും അനൗൺസ് ചെയ്തിരുന്നു. താൻ എഴുതിയ പരീക്ഷാ പേപ്പർ ലഭിക്കുകയും അതിലെ മാർക്കുകൾ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശമാണ്. അതിനെ തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഗ്രേഡ് എന്ന സിസ്റ്റത്തിലേക്ക് വന്നത്. പക്ഷേ ആദ്യകാലങ്ങളിൽ മാർക്കും അനൗൺസ് ചെയ്തിരുന്നു. പിന്നീട് അത് പതിയെ പതിയെ ഇല്ലാതായി, പകരം ഗ്രേഡ് മാത്രമായി മാറി. അതിനിപ്പോൾ എന്താ കുഴപ്പം എന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇതിൻ്റെ കുഴപ്പങ്ങൾ ഈ എഴുതിയ വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ, ഭാവി ജീവിതത്തിൽ പലപ്പോഴും പ്രതിഫലിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇതിൻ്റെ പേരിൽ മാത്രം അവഗണിക്കപ്പെടുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം ഇവിടെയുണ്ട്. അവഗണിക്കപ്പെട്ടിരുന്ന കഴിഞ്ഞ വർഷം മാത്രം കോഴിക്കോട് ജില്ലയിൽ, ഒരൊറ്റ ജില്ലയിലെ കാര്യം പറയുന്നു, ഏതാണ്ട് ഇരുന്നൂറ്റി പത്തിന് മേലെ കുട്ടികൾക്ക് തങ്ങൾ മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് നേടിയിട്ടും തങ്ങളുടെ ഇഷ്ടവിഷയമായ സയൻസ് ഗ്രൂപ്പ് എടുക്കുവാൻ സാധിക്കാതെ, അത് അതായത് സർക്കാർ സീറ്റുകളിലോ സർക്കാർ സ്കൂളുകളിലോ സാധിക്കാതെ മാനേജ്മെൻറ്റ് സ്കൂളുകളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ദുരിതം, ഞാൻ പറയുന്നത് ഒരൊറ്റ ജില്ലയിലെ കാര്യമാണ്, കേരളത്തിലെ മുഴുവൻ കണക്കെടുത്താൽ അത് വേറെയാണ്, നമുക്ക് ആലോചിച്ചാൽ അറിയാം. ഈ കുട്ടികൾ മാനേജ്മെൻറ്റ് സ്കൂളുകളെ ആശ്രയിക്കേണ്ടി വന്നത് ഈ പറയുന്ന ഗ്രേഡ് സിസ്റ്റത്തിൻ്റെ ഒരു പരിണിത ഫലമാണ്. അപ്പോൾ ഇത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു സിസ്റ്റമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ ഇത്തരമൊരു സംവിധാനമില്ല. ഗ്രേഡ് സിസ്റ്റം ഉള്ള സംസ്ഥാനങ്ങളുണ്ട്, പക്ഷെ അവിടെയൊക്കെ തന്നെ മാർക്ക് ഉടൻ തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇവിടെ മാർക്ക് അനൗൺസ് ചെയ്യുന്നുണ്ട്, രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ ഇന്ന് ഗ്രേഡ് അറിയുകയും ആയതിൻ്റെ ഫലമായി അടുത്ത ക്ലാസ്സിലേക്കുള്ള അഡ്മിഷന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ കിട്ടാത്ത മാർക്ക് ഷീറ്റ് രണ്ട് വർഷം കഴിഞ്ഞ് കിട്ടുന്നത് എന്തിനാ? ചവറ്റുകൊട്ടയിലിടാൻ, അതോ കച്ചവടക്കാർക്ക് സാധനങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്ന പഴയ പേപ്പറുകളായി ഉപയോഗിക്കുന്നതിന്? മനസ്സിലാവുന്നില്ല എന്താണ് ഇതിൻ്റെ യുക്തി.
ഒരു കുട്ടിക്ക് ഇന്ന് ലഭിക്കേണ്ട മാർക്ക് വിവരങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞ് നൽകുള്ളൂ എന്ന് പറയുന്നത് ധിക്കാരമാണ്. കോഴിക്കോട് സ്വദേശിയായ ഷിജിൻ കെ കെ എന്ന ഒരു രക്ഷിതാവ് ഇത് തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹം ഹൈക്കോടതിയെ, നമ്മുടെ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും കഴിഞ്ഞ വർഷം, ഏതാണ്ട് കഴിഞ്ഞ വർഷത്തെ റിസൾട്ടിനോടനുബന്ധിച്ച് അത്രയും സമയമെടുത്തു ഈ കേസ് നടന്നു കഴിയാൻ. എന്തായാലും അതിന് കുറച്ച് മുമ്പായിട്ട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു വിധി നേടിയെടുക്കുകയും ചെയ്തു. ആ വിധി പറയുന്നത് ഇങ്ങനെയാണ്: ഈ പറഞ്ഞതിൽ കാര്യമുണ്ട്, ഉടനെ തന്നെ മാർക്കും കൂടെ, ഈ പറയുന്ന ഗ്രേഡിനൊപ്പം മാർക്കും കൂടെ വെളിപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കണം എന്ന് സർക്കാരിനോട്, പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് നിർദ്ദേശിക്കുന്ന ഒരു ഉത്തരവായിരുന്നു അത്. എന്നാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ അതിനെ നിരാകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിച്ചത് ഇതിന് പിന്നിൽ അനീതിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ പറയുന്ന ഷിജിൻ എന്ന് പറയുന്ന വ്യക്തി ഈ വിഷയത്തിൽ ആഴത്തിൽ പഠിക്കുകയും ഈ ഗ്രേഡ് സിസ്റ്റം സംസ്ഥാനത്ത് നിലവിൽ വരുന്നതിന് ഉപോത്ഫലകമായിട്ടുള്ള ആ രണ്ടായിരത്തി ആറിലെ ആ നോട്ടിഫിക്കേഷൻ അഥവാ സർക്കുലർ അദ്ദേഹം വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുകയുണ്ടായി. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ച മറുപടി, ഈ ഞാൻ പറഞ്ഞല്ലോ, ഗ്രേഡ് സിസ്റ്റത്തിലേക്ക് സംസ്ഥാന വിദ്യാഭ്യാസം മാറിയത് ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ അതിൻ്റെ നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം, ആ ഉത്തരവിൻ്റെ നമ്പർ. അങ്ങനെ ഒരു നമ്പർ, ആ നമ്പറിലുള്ള ഉത്തരവ് അതിൻ്റെ കോപ്പി സാക്ഷ്യപ്പെടുത്തി നൽകാനാണ് അദ്ദേഹം ചോദിച്ചത്. എന്നാൽ മറുപടി കിട്ടിയത്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് മറുപടി കിട്ടിയത്, അത്തരമൊരു പകർപ്പ്, അതിൻ്റെ ഒറിജിനൽ തങ്ങളുടെ കൈവശം ഇല്ല, ഉത്തരവിൻ്റെ കോപ്പി ഇല്ല എങ്കിൽ അതിനർത്ഥം അങ്ങനെയൊന്നില്ല എന്നാണ്. അപ്പം ഇല്ലാത്ത ഒരു ഉത്തരവിൻ്റെ പേരിൽ, അതിൻ്റെ പേരിൽ മാത്രമാണ് ഇവിടെ ഒരു ഗ്രേഡ് സിസ്റ്റം വന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന് ശരിക്കും പറഞ്ഞാൽ വ്യാജരേഖ അല്ലെങ്കിൽ വ്യാജരേഖ ചമയ്ക്കൽ എന്നൊക്കെയാണ് പറയേണ്ടത്. ഇല്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് കാണിച്ചുകൊണ്ട് അതിൻ്റെ പേരിൽ മുഴുവൻ ഒരു സിസ്റ്റം മാറ്റിയെടുക്കുക. ഈ സിസ്റ്റം മാറ്റിയെടുക്കുന്നതിൻ്റെ അപകടം എന്താണെന്ന് ഓരോ വിദ്യാർത്ഥിയും തിരിച്ചറിയണം. മാനേജ്മെൻറ്റുകളെ, മാനേജ്മെൻറ്റ് സ്കൂളുകളെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയാണ്, സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത് അനീതിയാണ്. നിങ്ങൾ ഇന്ന് പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് വരുന്നതിനൊപ്പം തന്നെ നിങ്ങൾക്ക് മാർക്കും പേപ്പറും കിട്ടിയിരിക്കണം, പരീക്ഷാ പേപ്പറും കിട്ടിയിരിക്കണം. അതിനുവേണ്ടി നിങ്ങൾ പ്രതികരിക്കണം. എന്തായാലും ഇദ്ദേഹം, ഈ ഷിജിൻ കെ കെ എന്ന് പറയുന്ന ഇദ്ദേഹം എന്താണ് പറയുന്നത്?
എല്ലാവർക്കും നമസ്കാരം. S S L C പരീക്ഷ ആരംഭിച്ചിരിക്കുന്നു.
നാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പരീക്ഷ ഈ തവണ എഴുതുന്നു. ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാൻ വൈകിയതിൽ പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും ഞാൻ ആദ്യമേ ക്ഷമ ചോദിക്കട്ടെ. ഇതിന് പ്രധാനമായ രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭിക്കുന്നതിലുണ്ടായ കാലതാമസം. രണ്ട്, ഒരാഴ്ച മുന്നേ തന്നെ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ പ്രമുഖ പത്തിലധികം പത്രമാധ്യമങ്ങളെയും ചാനലുകളെയും ഞാൻ സമീപിച്ചിരുന്നുവെങ്കിലും അവരാരും തന്നെ ഇതിൽ താല്പര്യം കാണിച്ചില്ല എന്നുള്ളതാണ്. ഇത് എനിക്ക് വിഷമമുണ്ടാക്കുകയും ചെയ്തു. ഇനി വിഷയത്തിലേക്ക് കടക്കാം. S S L C പരീക്ഷ മാർക്ക് ഉൾപ്പെടുത്താതെ ഗ്രേഡിംഗ് രീതിയിൽ മാത്രമാക്കുമ്പോഴുള്ള അപാകതകൾ കാണിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകിയിരുന്നെങ്കിലും വ്യക്തമായ ഒരു മറുപടി ലഭിക്കുകയുണ്ടായില്ല. അവസാനം കോടതിയെ സമീപിക്കേണ്ടി വരികയും കോടതി വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു വിധി നൽകുകയും ഉണ്ടായി. എന്നാൽ വളരെ തന്ത്രപൂർവ്വം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത് നിരസിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ അനന്തരഫലമായി കഴിഞ്ഞ വർഷം കോഴിക്കോട് ജില്ലയിൽ മാത്രം മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച ഇരുന്നൂറ്റി പത്തിലധികം വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റ് സീറ്റിൽ അഡ്മിഷൻ നേടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എത്രയുണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇഷ്ടപ്പെട്ട വിഷയവും ഇഷ്ടപ്പെട്ട സ്കൂളുകളും ലഭിക്കാത്ത പതിനായിരക്കണക്കിന് കുട്ടികൾ ഇതിന് ബലിയാടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. S S L C വിജ്ഞാപനങ്ങളാണ് S S L C നടത്തിപ്പിനും റിസൾട്ടിനും ആധാരമായിട്ടുള്ളത്. ഈ അധ്യയന വർഷത്തിലെ വിജ്ഞാപനങ്ങളിലെ പരാമർശങ്ങൾ ഒന്നും തന്നെ ഗ്രേഡിങ്ങുമായി ബന്ധപ്പെട്ടവയല്ല. രണ്ടായിരത്തി ആറിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ആറ് എന്ന ഉത്തരവാണ് നിലവിൽ ഗ്രേഡിങ്ങിന് കാരണമായിട്ടുള്ളത്. എന്നാൽ ഈ ഉത്തരവ് വിജ്ഞാപനത്തിൽ കാണിക്കുന്നില്ല എന്നുള്ളത് ഇതിലെ ദുരൂഹത വിളിച്ചോതുന്നു. മേൽപ്പറഞ്ഞ ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കുന്നതിനായി ഞാൻ അപേക്ഷ നൽകുകയുണ്ടായി. എന്നാൽ ഉത്തരവ് പുറത്തിറക്കിയ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പക്കൽ ഇതിന്റെ ഒറിജിനൽ രേഖ ലഭ്യമല്ല എന്ന ഉത്തരമാണ് എനിക്ക് ലഭിച്ചത്. ചുരുക്കത്തിൽ ഒരു വ്യാജരേഖയുടെ പിൻബലത്തിൽ മാത്രമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിലവിലുള്ള മാർക്ക് ഉൾപ്പെടുത്താതെയുള്ള ഗ്രേഡിംഗ് രീതിയിലുള്ള റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഇത് തീർച്ചയായും അനീതിയാണ്. ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രതികരിക്കുക വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. ഇനിയും പരീക്ഷകൾ ഉണ്ടെന്നിരിക്കെ എനിക്ക് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഉയർന്ന മാർക്കോടെ ഉയർന്ന ഗ്രേഡിനുള്ള ശ്രമം തുടരുക, ഇന്ന് തന്നെ തുടങ്ങുക.
ഇപ്പോൾ രണ്ട് എക്സാമാണ് നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും എക്സാമുകൾ വരാനുണ്ട്. അതിനു മുമ്പ് നിങ്ങൾക്ക് രണ്ട് ദിവസം ലീവുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ ചെയ്യേണ്ടത്, ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്ക് ബോധ്യം വന്നാൽ ഉടൻ തന്നെ നിങ്ങളുടെ സഹപാഠികൾക്ക് ഒപ്പം നിങ്ങളുടെ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവർ മുഖേന മറ്റ് സമൂഹത്തിലെ മറ്റ് പല വിഭാഗങ്ങളിലേക്കൊക്കെ ഇതൊന്ന് എത്തിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് ശക്തമായി പ്രതികരിക്കുവാൻ തയ്യാറാവുക. ആ പ്രതികരണം നിയമപരമായിരിക്കട്ടെ. നമ്മളാരും ഈ പറഞ്ഞതുപോലെ ഒരു അനീതിക്ക് പാത്രമാവരുത്. നമ്മളെല്ലാം തന്നെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, എല്ലാം തന്നെ ഈ സമൂഹത്തിൻ്റെ അത്ര കണ്ട് പ്രാധാന്യമുള്ള ഒരു വിഭാഗമാണ്. അപ്പോൾ അവർക്ക് അവരുടെ ഭാവിക്ക് ശുഭസൂചകമായിട്ടുള്ള റിസൾട്ടുകളാണ് ഉണ്ടാവേണ്ടത്. റിസൾട്ട് എന്ന് വെച്ചാൽ പരീക്ഷയുടെ അല്ല, മൊത്തത്തിൽ. അപ്പോൾ ആ ഒരു റിസൾട്ട് സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. പഴയ മാർക്ക് വെളിപ്പെടുത്തുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രേഡിനൊപ്പം തന്നെ മാർക്കും അനൗൺസ് ചെയ്യുന്ന രീതിയിലേക്കോ ഇത് കൊണ്ടുവരണം. അതിന് നിങ്ങൾ ഓരോരുത്തരും ആഞ്ഞു ശ്രമിക്കണം. Thank you.